നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സർവകലാശാലകളെ സംബന്ധിച്ച് സർക്കാർ ഗവർണർ പോര് തുടരുന്നതിനിടെ കേരള സർവകലാശാലയുടെ നിർണായക സെനറ്റ് യോഗം തുടങ്ങിക്കഴിഞ്ഞു. വലിയ രീതിയിലുള്ള രൂക്ഷമായ ഒരു വാദപ്രതിവാദം, തർക്കമാണ് ഈ ഇടത് അംഗങ്ങൾക്കും അതുപോലെ തന്നെ ഗവർണർ നോമിനേറ്റ് ചെയ്തവരും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വി സി നിയമന സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നിശ്ചയിക്കുന്നതാണ് ഈ യോഗത്തിന്റെ പ്രധാന അജണ്ട. കേരള സർവകലാശാല സെനറ്റ് യോഗത്തിന്റെ അജണ്ടയെ ഇടത് അംഗങ്ങൾ എതിർത്തിരിക്കുകയാണ്. സെർച്ച് കമ്മിറ്റിയിലേക്ക് സെനറ്റ് പ്രതിനിധിയെ നൽകാനാകില്ല എന്നാണ് ഇടത് അംഗങ്ങൾ ഉയർത്തുന്ന വാദം. അംഗങ്ങളുടെ വാദത്തെ ഗവർണറുടെ നോമിനികളും എതിർക്കുന്നുണ്ട്. സെനറ്റ് യോഗത്തിൽ മന്ത്രി ആർ ബിന്ദു പങ്കെടുക്കുന്നുണ്ട്. മന്ത്രിയുടെ മുന്നിലാണ് ഈ വലിയ രീതിയിലുള്ള വാദപ്രതിവാദം, തർക്കമൊക്കെ നടക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സർവകലാശാല ബില്ലിൽ തീരുമാനമുണ്ടായിട്ട് മതി സർവകലാശാല പ്രതിനിധി നിശ്ചയിക്കൽ എന്ന വാദമാണ് ഇടതംഗങ്ങൾ ഉയർത്തിയത്. അജണ്ട തുടക്കത്തിൽ വായിച്ചപ്പോൾ തന്നെ ഇടതംഗങ്ങൾ അതിനെ എതിർത്തു തുടങ്ങി. സെർച്ച് കമ്മിറ്റിയുടെ ഘടന തന്നെ മാറ്റാനുള്ള ബില്ല് ലെജിസ്ലേറ്റീവ് അസംബ്ലി പാസാക്കിയിരുന്നു. ഈ ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയിലാണ്. ബില്ല് ഒപ്പിടാത്ത ഗവർണർക്കെതിരെയുള്ള പരാതിയും പരിഗണനയിലാണ്. ഈ ഒരു സാഹചര്യത്തിൽ പ്രതിനിധിയെ വയ്ക്കുക നിയമവിരുദ്ധമാണ് എന്നാണ് ഇടതംഗങ്ങൾ ഈ ഒരു അജണ്ടയെ എതിർത്തുകൊണ്ട് ചൂണ്ടിക്കാണിക്കുന്ന നിർണായകമായ കാര്യങ്ങൾ. എന്നാൽ ഇടതരുടെ ഈ വാദത്തിനെ എതിരെ ഗവർണറുടെ നോമിനികളും വലിയ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. സെർച്ച് കമ്മിറ്റി അംഗങ്ങളുടെ എണ്ണം മൂന്നല്ല അഞ്ചാക്കിയാലും സെനറ്റ് പ്രതിനിധിയെ വേണം, പ്രതിനിധിയെ തിരഞ്ഞെടുത്തേ മതിയാകൂ എന്നാണ് ഗവർണറുടെ നോമിനികൾ ഈ യോഗത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഇടതംഗങ്ങളുടെ വാദത്തെ, എതിർപ്പുകളെയൊക്കെ മറികടന്നുകൊണ്ട് അവർ നിൽക്കുന്ന നിലപാട് ഇതാണ്. എന്തായാലും ഇത്തരത്തിലുള്ള തർക്കമാണ് ഇപ്പോൾ ഇടതരും അതുപോലെ തന്നെ ഗവർണറുടെ നോമിനികളും തമ്മിൽ ഇപ്പോൾ സെനറ്റ് യോഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ രൂക്ഷമായ തർക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. മാത്രമല്ല, ഈ ഗവർണറുടെ നോമിനികൾ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, ഈ പ്രതിനിധിയെ തിരഞ്ഞെടുത്തേ തിരഞ്ഞെടുത്തേ മതിയാകൂ, ഈ കാര്യത്തിൽ ഹൈക്കോടതി നിർദ്ദേശം കൂടിയുണ്ട് എന്നൊരു നിലപാട് കൂടി ഗവർണറുടെ നോമിനികൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇടതംഗങ്ങൾ അതിനെ എതിർക്കുമ്പോൾ ഹൈക്കോടതിയുടെ ആ ഒരു നിലപാട് കൂടി ചൂണ്ടിക്കാണിച്ചാണ് ഗവർണറുടെ നോമിനികൾ പ്രതിഷേധം തീർത്തിരിക്കുന്നത്. ഇന്നത്തെ യോഗത്തിൽ എന്തായാലും ഈ വിഷയത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കുറവാണ്. വലിയ തർക്കം തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്തിമ തീരുമാനത്തിൽ എത്തുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മാത്രമല്ല, ഒരു നാടകീയ രംഗങ്ങളും കൂടി ഈ സെനറ്റ് യോഗത്തിനിടെ നടക്കുന്നുണ്ട്. ഈ ഇടത് അംഗങ്ങൾ ഒരു പ്രമേയം കൊണ്ടുവന്നു. ആ പ്രമേയം പാസ്സാക്കിയെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞപ്പോൾ ഇല്ല, പാസ്സാക്കിയിട്ടില്ല എന്ന് വി സി പറയുന്ന സാഹചര്യവും ഇപ്പോൾ ഈ യോഗത്തിനിടെ ഉണ്ടായിരിക്കുന്നു. അതേസമയം പ്രതിഷേധത്തിന് സാധ്യതയുള്ളതിനാൽ ഗവർണർ നോമിനേറ്റ് ചെയ്ത അംഗങ്ങൾ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടിരുന്നു. കേരള സർവകലാശാലയിൽ താൽക്കാലിക വി സിക്ക് പകരം സ്ഥിരം വി സി വരണമെങ്കിൽ ആദ്യം സെർച്ച് കമ്മിറ്റി രൂപീകരിക്കണം. അതിലേക്കുള്ള സർവകലാശാല പ്രതിനിധിയെ നൽകണമെന്ന ഗവർണറുടെ ആവർത്തിച്ചുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് കേരള സർവകലാശാലയിൽ ഇന്ന് സെനറ്റ് യോഗം ചേർന്നത്.
യോഗം ചേരാനുള്ള തീരുമാനത്തിന് പിന്നാലെ എതിർപ്പുകളും ഉയർന്നു. സെർച്ച് കമ്മിറ്റിയിലുള്ള നോമിനിയെ നിശ്ചയിക്കുക എന്ന ഒറ്റ അജണ്ട മാത്രമാണ് യോഗത്തിനുള്ളത്. നൂറ്റിയാറ് അംഗങ്ങളുള്ള സെനറ്റിൽ കോറം തികയാൻ മൂന്നിലൊന്ന് അംഗങ്ങൾ വേണം. ഭൂരിപക്ഷം ഇടതുപക്ഷ അംഗങ്ങളാണെങ്കിലും ചാൻസലർ നോമിനികളും യു ഡി എഫ് പ്രതിനിധികളും ഔദ്യോഗിക അംഗങ്ങളും യോഗത്തിനെത്തിയാൽ കോറം തികയും. എൽ ഡി എഫ് അംഗങ്ങൾ യോഗത്തിനെത്താനാണ് സാധ്യത എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ നേരത്തെ വന്നതാണ്. സർവകലാശാല ഭേദഗതി ബിൽ തീരുമാനമാകാതെ സെനറ്റ് പ്രതിനിധിയെ നൽകേണ്ടതില്ല എന്ന് ഇടതംഗങ്ങൾ വീറോടെ വാശിയോടെ വാദിച്ചു നിൽക്കുകയാണ്. അതിനാൽ യോഗത്തിൽ പ്രതിനിധിയെ നിശ്ചയിക്കാനുള്ള സാധ്യത വളരെ കുറവ് തന്നെയാണ്. തുടക്കത്തിൽ തന്നെ ഈ ഒരു കാര്യത്തിൽ ഒരു സംശയമുണ്ടായിരുന്നു. അതായത് ഇത്തരത്തിൽ ഇടതംഗങ്ങൾ ഇതിനെ എതിർക്കുന്നുണ്ട്, അപ്പോൾ ഇന്നത്തെ യോഗത്തിൽ ഈ പ്രതിനിധിയെ നിശ്ചയിക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുമോ എന്നൊരു സംശയം, എന്നൊരു ചോദ്യചിഹ്നം ഉയർന്നിരുന്നു. അത് എത്തില്ല എന്ന് സൂചിപ്പിക്കുന്ന സംഭവ വികാസങ്ങൾ തന്നെയാണ് യോഗം തുടങ്ങി നിമിഷങ്ങൾ പിന്നിടുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടക്കത്തിൽ തന്നെ ഇടതംഗങ്ങൾ അതിനെ എതിർത്തു. അതിനെ എതിർത്ത് ഇടതംഗങ്ങളുടെ വാദങ്ങളെ എതിർത്ത് ഗവർണറുടെ നോമിനികളും പ്രതിഷേധം ഉയർത്തിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് പ്രതിനിധിയെ നിശ്ചയിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. സെനറ്റ് പുനഃസംഘടിപ്പിച്ച ശേഷമുള്ള ആദ്യ യോഗമായതുകൊണ്ട് തന്നെയാണ് ചാൻസലർ നിർദ്ദേശിച്ച നോമിനികളും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. എന്തായാലും സെനറ്റ് പ്രതിനിധിയെ ഇന്ന് നിശ്ചയിക്കുമോ ഈ യോഗത്തിലൂടെ എന്ന ചോദ്യചിഹ്നം ബാക്കിയാവുകയാണ്. അതറിയാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ന്യൂസ് ഡെസ്ക് Malayali Vartha.